ഞാൻ വളരെ ചെറുപ്പത്തിലെ എല്ലാവരെയും പോലെ തന്നെ ആക്ഷനുള്ള സിനിമകൾ, അടിപിടി പടങ്ങൾ, കോമഡി പടങ്ങൾ ഇതൊക്കെ കാണുമായിരുന്നു, കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നെ ബാധിച്ചിട്ടുള്ള സിനിമ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് എൻ്റെ ആ പ്രായത്തിലുള്ള കുട്ടികൾ കാണാത്ത തരത്തിലുള്ള ചില സിനിമകൾ, കണ്ടിരിക്കാത്ത ചില സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാണ് ഞാനും സിനിമയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. അത് സർവകലാശാല എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റിന്റെ കാലഘട്ടത്തിലാണ് ഞാനൊക്കെ ശരിക്കും സിനിമകൾ പ്രോപ്പറായിട്ട് കണ്ടു തുടങ്ങിയതും ഒക്കെ. അപ്പോൾ ഏഷ്യാനെറ്റ് സൂര്യയിലൊക്കെ വരുന്ന സിനിമകളാണ്. ദൂരദർശനുമായിട്ട് അത്ര നല്ല ബന്ധമായിരുന്നില്ല, എന്നായിരുന്നാലും കുഴപ്പമില്ലാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു. കേബിൾ ടി വിയിൽ ദൂരദർശനം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആ സമയത്ത് കിട്ടിയ അല്ലെങ്കിൽ വീണ് കിട്ടിയ ഒരു സിനിമയാണ് സർവകലാശാല എന്ന് പറഞ്ഞൊരു പടം. ആ പടത്തെ കുറിച്ച് കുറച്ച് സംസാരിക്കാമെന്ന് കരുതുന്നു. ആ സിനിമ ഉണ്ട് കേട്ടോ. ആ സിനിമ വേണു നാഗവള്ളി സംവിധാനം ചെയ്തൊരു സിനിമയാണ്. ഞാൻ രാത്രിയിലാണ് ആ പടം കാണുന്നത്. ഏഷ്യാനെറ്റ് സിനിമ ഒരു സിനിമ മനസ്സിലാക്കിയെടുക്കാനുള്ള പ്രായമൊന്നും എനിക്കില്ല, മനസ്സിലാക്കണം. ഞാൻ ആറിലോ ഏഴിലൊക്കെയാണ് പഠിക്കുന്നത്. ഒരു അടിപിടി പടങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. സർവകലാശാല പോലൊരു സിനിമ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അതിനകത്തൊരു കഥയല്ലല്ലോ, അതിനകത്തൊരു ആ, നായകൻ ഒരു പ്രതിസന്ധിയിൽ പെടുകയും ആ പ്രതിസന്ധിയിൽ നിന്ന് നായകൻ രക്ഷപ്പെടുകയും ചെയ്യുന്നതല്ലല്ലോ ആ സിനിമ. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഭവമാണല്ലോ, എന്താ പറയാ, അതൊരു സഞ്ചാരമാണല്ലോ. അന്ന് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതില് നെടുമുടി വേണു അദ്ദേഹം അത് അവതരിപ്പിച്ച സിദ്ധൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, ആ കഥാപാത്രത്തിന്റെ തമാശകൾ, ആ കഥാപാത്രത്തിന്റെ സഞ്ചാരങ്ങൾ, അയാൾ ഇവിടുന്ന് വന്നു എങ്ങോട്ടോ പോയി, അവസാനം ട്രെയിനിൽ കയറി പോയുമ്പോ ഒരു കൈവീശി കാണിക്കുന്ന ലാലേട്ടന്റെ കഥാപാത്രം. ആ, ലാലേട്ടനെ ലാലേട്ടൻ എന്ന് തന്നെയാണ് ആ സിനിമയിൽ വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അദ്ദേഹത്തെ, മോഹൻലാലിനെ ഇപ്പൊ എല്ലാവരും ലാലേട്ടൻ എന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ എന്നുള്ള വിളി ചാർത്തി കൊടുത്തിയ സിനിമയും സർവകലാശാല തന്നെയാണ്. കോളേജിന്റെ നൊസ്റ്റാൾജിയ പിടിച്ചിട്ട് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പോയിട്ട് വേറെ ഒന്നും ചെയ്യാനില്ലാതെ അതേ കോളേജിൽ തന്നെ ഒരുപാട് തരത്തിൽ എന്താ പറയാ ഒരുപാട് ഡിഗ്രികൾ എടുത്ത് മാറി മാറി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ് ലാലേട്ടൻ. അദ്ദേഹത്തിന് ഒരു ജീപ്പുണ്ട്. ആ ജീപ്പ് പിന്നെ അദ്ദേഹത്തിന് ഒരു ഒഴിഞ്ഞ ഇടത്ത് കുറച്ച് കുറച്ച് ദൂരെ, കോളേജിനൊക്കെ കുറച്ച് ദൂരെയായിട്ട് ഒരു ചെറിയൊരു കുടിലുണ്ട്. അവിടെ ഒരു സിദ്ധനൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് സിനിമ. അപ്പൊ അതിനകത്തുള്ള കുറെ കഥാപാത്രങ്ങൾ, സുകുമാരൻ സാർ അത് അവതരിപ്പിച്ച കഥാപാത്രം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് പിൻകാലങ്ങളിൽ ഞാൻ എൻ്റെ ഒരു കോളേജ് ലൈഫിൽ ഞാൻ അതുപോലൊരു ആ, അധ്യാപകന്റെ കൂടെ എനിക്ക് ഒരുപാട് ക- സഞ്ചരിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ ക്യാരക്ടറിനെ എനിക്ക് പ- ഞാൻ പലപ്പോഴും അദ്ദേഹത്തോടും പറയാറുണ്ട്, ആ, നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ സാറിനെ കാണുമ്പോൾ എനിക്ക് സർവകലാശാലയിലെ സുകുമാരൻ സാറിനെ ഓർമ്മ വരും എന്നൊക്കെ പറയാറുണ്ട്. കാരണം അതുപോലൊരു ക്യാരക്ടറാണ് പുള്ളി. അപ്പൊ അതൊക്കെ നമ്മളെ ബാധിച്ചിട്ടുള്ള സിനിമയാണ്. അപ്പൊ സിനിമയില് നമ്മളെ